വിദേശ തൊഴിലാളികളുടെ സ്പോൺസർഷിപ്പ് മാറ്റം സംബന്ധിച്ച നിയമത്തിൽ സൗദി അറേബ്യ ഭേദഗതി വരുത്തുന്നു. ഇതനുസരിച്ച് പുതുതായി സൗദിയിലെത്തുന്ന വിദേശ തൊഴിലാളികളുടെ വിസ മറ്റൊരു സ്പോൺസറുടെ കീഴിലേക്ക് മാറ്റാൻ ചുരുങ്ങിയത് 12 മാസം പൂർത്തിയാക്കണമെന്ന പുതിയ വ്യവസ്ഥയാണ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഒരു വിദേശി പുതിയ തൊഴിൽ വിസയിലെത്തിയാൽ ഉടൻ മറ്റൊരു സ്പോൺസറിലേക്ക് മാറാതിരിക്കാനുള്ള നടപടിക്കാണ് അധികൃതർ പദ്ധതി ആവിഷ്കരിക്കുന്നത്. സ്പോൺസർ മാറ്റവും വിസ കച്ചവടവും ലക്ഷ്യമാക്കുന്ന സംഘത്തിന് തടയിടുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതുതായി വിസയിലെത്തുന്നവർക്ക് 12 മാസത്തിനു ശേഷം മാത്രം വിസ മാറ്റം അനുവദിച്ചാൽ മതിയെന്ന തീരുമാനമെടുക്കാൻ തൊഴിൽ മന്ത്രാലയത്തെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. പുതിയ തീരുമാനം നടപ്പിലാക്കുന്നതിന് മുമ്പായി പൊതുജനങ്ങളിൽ നിന്നും അഭിപ്രായം തേടുന്നതിന് നിയമത്തിന്റെ കരട് രേഖ തൊഴിൽ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 15 ദിവസത്തിനകം കരട് രേഖയുമായി ബന്ധപ്പെട്ട അഭിപ്രായം സ്വദേശികൾക്കും വിദേശികൾക്കും അറിയിക്കാവുന്നതാണ്. നിരവധി സ്വകാര്യ സ്ഥാപനങ്ങൾ തൊഴിലാളികളെ രാജ്യത്ത് എത്തിച്ച ശേഷം കുറഞ്ഞ കാലയളവിനുള്ളിൽ മറ്റ് സ്ഥാപനങ്ങളിലേക്ക് വിസ മാറ്റിക്കുന്ന പ്രവണത വർദ്ധിച്ചിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് നിയമഭേദഗതിക്ക് തൊഴിൽ മന്ത്രാലയം തയ്യാറെടുക്കുന്നത്. ഇത്തരം സ്ഥാപനങ്ങൾ തെറ്റായ വിവരം നൽകിയാണ് വിസ സമ്പാദിക്കുന്നത്. വിസ കച്ചവടം ലക്ഷ്യമാക്കിയാണ് ചില സ്ഥാപനങ്ങൾ ഇങ്ങനെ തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്ത് കൊണ്ടുവരുന്നതെന്നാണ് തൊഴിൽ മന്ത്രാലയ ഇൻഫർമേഷൻ മേധാവി തൈസിർ അൽ മുഫ്രിജ് പറഞ്ഞത്. എന്നാൽ സ്ഥാപനങ്ങൾ പ്രതിസന്ധിയിലാവുകയോ സ്ഥാപന ഉടമ മാനുഷിക പരിഗണന അർഹിക്കുന്ന ഘട്ടത്തിലാവുകയോ ചെയ്യുകയാണെങ്കിൽ ഈ വ്യവസ്ഥയിൽ ഇളവ് അനുവദിക്കും. പുതിയ വിസയിലെത്തിയ തൊഴിലാളികളെ 12 മാസത്തിനു മുമ്പ് വിസ മാറ്റം നടത്തിയതായി കണ്ടാൽ അത്തരം സ്ഥാപനങ്ങൾക്ക് ഒരു വർഷത്തേക്ക് എല്ലാ സ്പോൺസർഷിപ്പ് മാറ്റത്തിനും നിരോധനമേർപ്പെടുത്തും. Jafar Ali Palakkode, reporter, Jeddah.